നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ഒരു പ്രൊഫഷണൽ കോഴ്സ് പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ ഇനി ആർക്കും പഠിക്കാം ZAK CAD ഹബിലൂടെ. പെരിന്തൽമണ്ണ ബൈപ്പാസിൽ ഗൾഫോണിന് സമീപം പ്രവർത്തനം ആരംഭിച്ച സംരംഭം പ്രശസ്ത സിനിമാ താരം ഗൗതമി നായർ ഉദ്ഘാടനം ചെയ്തു. കാഡ് കോഴ്സുകൾ ചെയ്ത് ജോലി ഉറപ്പാക്കി ഭാവി സുരക്ഷിതമാക്കാൻ ആഗ്രഹിക്കുന്ന ഒട്ടനവധി പേരുണ്ട്. പക്ഷേ പലപ്പോഴും ഇവിടെ ചെയ്യുന്ന കോഴ്സുകൾ വിദേശത്ത് ജോലി ലഭിക്കാൻ ഉപകാരപ്പെടുന്നില്ല എന്നത് പലർക്കും നിരാശ നൽകുന്ന അനുഭവമാണ് നൽകിയിട്ടുള്ളത്. ഇതിന് ഒരു പരിഹാരം നൽകുക കൂടിയാണ് പെരിന്തൽമണ്ണ ZAK CAD HUB. കാരണം വിദേശത്ത് ഈ മേഖലയിൽ ജോലി ചെയ്ത് ഏറ്റവും പുത്തൻ സാങ്കേതിക സാധ്യതകൾ കൂടി മനസ്സിലാക്കിയവരാണ് ZAK CAD ഹബിൽ പരിശീലനം നൽകാനുള്ളത്. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പായും പറയാം, മറ്റെവിടെ നിന്ന് പരിശീലനം നേടിയാലും ഇവിടെ ലഭിക്കുന്ന പരിശീലനത്തിന് പകരമാവില്ല അതൊന്നും. പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ ഗൾഫോണിന് സമീപം ആരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടനം സ്ഥാപനത്തിന്റെ ഡയറക്ടറുടെ മാതാവ് നിർവഹിച്ചു. ചടങ്ങിൽ സിനിമാ താരങ്ങളായ ഗൗതമി നായരും ഷിയാസ് കരീമും മുഖ്യ അതിഥികളായിരുന്നു.
ഗൗതമി നായർ. ഞാൻ ഇന്ന് പെരിന്തൽമണ്ണയിൽ ZAK CAD ഹബിലാണുള്ളത്. ഗൾഫിൽ പോകാൻ ആഗ്രഹമുള്ളവർ, CAD പഠിക്കാൻ താല്പര്യമുള്ളവർ എല്ലാവരും അക്കാഡമിയിലേക്ക് വരിക. കാരണം അവർ പഠിച്ച് അവിടെ ജോലി ചെയ്ത് പരിചയമുള്ള ആൾക്കാരാണ് നിങ്ങളിവിടെ പേഴ്സണലി കോച്ച് ചെയ്യുന്നത്. സോ എല്ലാവരും ZAK CAD ഹബിലേക്ക് വരിക. സിറിലാണ് ഓണർ, പുള്ളിയെ സപ്പോർട്ട് ചെയ്യുക. So yes, welcome to everybody.
ഈ പെരിന്തൽമണ്ണയിലുള്ള ആളുകൾക്ക് കുറച്ചുകൂടി ഗൾഫിലൊക്കെ ജോലിക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റിയൊരു പുതിയൊരു സംരംഭമാണ് ZAK CAD HUB. അപ്പോൾ സിറിലാണ് ഇതിൻ്റെ ഓണറിൻ്റെ പേര്. നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വസിക്കുന്ന പോലെ തന്നെ അദ്ദേഹത്തെ വിശ്വസിക്കാം. അപ്പോൾ ഈ ഗൾഫിലൊക്കെ ഡിസൈൻ ജോബ് ചെയ്യുന്ന ആളുകൾക്ക് കുറച്ചുകൂടി ട്രെയിൻഡായിട്ട് പഠിക്കാൻ നമ്മുടെ ZAK CAD HUB നിങ്ങൾ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ജോയിൻ ചെയ്യുക. Thank you.
Interior fit out CAD, electrical CAD, fire fighting CAD, interior designing, project management, project planning, 3D designing തുടങ്ങി വിവിധ കോഴ്സുകൾ ZAK CAD ഹബിലുണ്ട്.
ഇപ്പം നമ്മളിവിടെ ചെയ്തു കൊടുക്കുന്നത് എന്തെന്ന് വെച്ചാൽ അവിടുത്തെ കാര്യങ്ങൾ, അവിടുത്തെ ഡ്രോയിങ്സ് എങ്ങനെയാണോ, അവിടുത്തെ സൈറ്റിലെ കാര്യങ്ങൾ എങ്ങനെയാണോ, അവിടുത്തെ ഡിസൈൻ എങ്ങനെയാണോ, എല്ലാ കാര്യങ്ങളും ഇവിടെ തന്നെ പഠിച്ചിട്ട് ഒരു എക്സ്പീരിയൻസ്ഡ് ആളെങ്ങനെയാണോ പോവുക അത് നമ്മളിവിടെ പറഞ്ഞു കൊടുത്ത് ആ ഒരു കോൺഫിഡൻസിൽ അവരെ ഇന്റർവ്യൂവിൽ നമ്മൾ ഇരുത്താൻ ശ്രമിക്കും. അതാണ് നമ്മളെ സൊല്യൂഷൻ. നമ്മളിവിടുത്തെ സൊല്യൂഷൻ ആയിട്ട് ചെയ്യണ കാര്യം അതാണ്. ഒരു 90% അവർ കഴിവുള്ള സ്റ്റുഡൻസാണ്, ചെറിയൊരു അറിവുള്ള സ്റ്റുഡൻ്റാണ്. ഈ 90% കുട്ടികൾക്കും ജോബ് കിട്ടിയിട്ട് അവർ പിന്നെ അടുത്ത ലീവിന് നാട്ടിൽ വരുള്ളൂ.
വിദേശത്ത് തൊഴിൽ വൈദഗ്ധ്യത്തിന് ആവശ്യമായ എല്ലാ പരിശീലനവും ആധുനിക സോഫ്റ്റ്വെയറുകളുടെ സഹായത്തോടെ ഇവിടെ നൽകുന്നുണ്ട്. അപ്പോൾ ഇനി ആരും മടിക്കേണ്ട, കാത്തിരിക്കേണ്ട, ചെന്നോളൂ പെരിന്തൽമണ്ണയിലെ ZAK CAD ഹബിലേക്ക്. News desk, Valluvanad news.